ആനയെഴുന്നള്ളിപ്പിന് ഹൈക്കോടതി ഏർപ്പെടുത്തിയ മാർഗനിർദ്ദേശങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതോടെ പൂരമേഖലയിലെ ആശങ്കകൾ ആഹ്ലാദത്തിന് വഴിമാറി. നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും നടന്നു. പൂരം മുടങ്ങുമോ, സംഘാടകർക്കെതിരെ കേസ് വരുമോ, ആയിരങ്ങളുടെ തൊഴിൽ ഇല്ലാതാകുമോ തുടങ്ങിയ ചോദ്യങ്ങൾ പുതിയ ഉത്തരവോടെ ഇല്ലാതായി. ഹൈക്കോടതി നിർദ്ദേശം പൂരങ്ങളെ നേരിട്ട് ബാധിച്ചു തുടങ്ങിയ സമയത്താണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. കീഴൂർ കാർത്തിക ആഘോഷത്തിനിടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചതിന് പൂരം സംഘാടകർക്കെതിരെ കേസെടുത്തിരുന്നു. തൃപ്പൂണിത്തറ ഉത്സവവുമായി ബന്ധപ്പെട്ടും കേസെടുക്കുന്ന സ്ഥിതിയുണ്ടായി. ക്ഷേത്രം അധികൃതർ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് ഇരയാകുകയും ചെയ്തു. നിരവധി ക്ഷേത്രങ്ങളിൽ ആചാര സംരക്ഷണ കൂട്ടായ്മകൾ നടന്നു. തൃശൂർ പൂരം സംഘാടകരായ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുടെ നേതൃത്വത്തിലും മറ്റും വിപുലമായ യോഗങ്ങൾ നടന്നു. സംഘപരിവാർ സംഘടനകൾ സംസ്ഥാനതലത്തിൽ പൂരം സംഘാടകരുടെ യോഗം വിളിക്കുകയും ശബരിമല മാതൃകയിൽ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു. പൂരപ്രേമി സംഘമാവട്ടെ ഒരു പകൽ നീണ്ടുനിന്ന ഉപവാസം സംഘടിപ്പിച്ചു. ആറാട്ടുപുഴ ക്ഷേത്രത്തിന് മുന്നിൽ പ്രതീകാത്മക പൂരവും സംഘടിപ്പിച്ചിരുന്നു.